കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ മന്ത്രിയും CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഡോക്ടർ തോമസ് ഐസക്കിന് വീണ്ടും ഇ ഡി സമൻസ്. തിങ്കളാഴ്ച കൊച്ചി ഇ ഡി ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. ഈ മാസം 12-ന് ചോദ്യം ചെയ്യലിനെത്താൻ ആവശ്യപ്പെട്ട് സമൻസ് നൽകിയിരുന്നെങ്കിലും ഹാജരായിരുന്നില്ല. കിഫ്ബി ഫണ്ട് വിനിയോഗം, ഫെമ നിയമലംഘനം എന്നിവയിലാണ് ഇ ഡി അന്വേഷണം നടക്കുന്നത്.
കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിന് മൂന്നാം തവണയാണ് ഇ ഡി സമൻസ് അയക്കുന്നത്. ഈ മാസം 12-ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും തോമസ് ഐസക് ഹാജരായിരുന്നില്ല. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടക്കുന്നത് ചൂണ്ടിക്കാട്ടിയായിരുന്നു എത്താതിരുന്നത്. എന്നാൽ മാധ്യമങ്ങളോട് പ്രതികരിച്ച തോമസ് ഐസക് ഹാജരാകില്ലെന്ന് ഇ ഡിയെ അറിയിച്ചിരുന്നില്ല. വ്യക്തിഗത വിവരങ്ങൾ തിരക്കിയെന്ന തോമസ് ഐസക്കിന്റെ പരാതിയിൽ ഹൈക്കോടതി ഉത്തരവനുസരിച്ച് 1.5 വർഷം മുമ്പ് നൽകിയ സമൻസ് ഇ ഡി പിൻവലിച്ചിരുന്നു. എന്നാൽ അന്വേഷണവുമായി മുന്നോട്ടു പോകുന്നതിൽ തടസ്സമില്ലെന്ന നിയമോപദേശത്തെ തുടർന്നായിരുന്നു വീണ്ടും സമൻസ് നൽകിയത്. കിഫ്ബി മസാല ബോണ്ട് ഫണ്ട് വിനിയോഗം, മസാല ബോണ്ട് പണം വകമാറ്റിയതിലെ ഫെമ നിയമലംഘനം എന്നിവയിലാണ് ഇ ഡി അന്വേഷണം. പണം വകമാറ്റിയതിന് തെളിവുകളുണ്ടെന്നും ഇ ഡി വാദിക്കുന്നു. കിഫ്ബിയുടെ 2150 കോടി രൂപയുടെ മസാല ബോണ്ട് ഇടപാടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന CAG കണ്ടെത്തലിനെ തുടർന്നാണ് ഫണ്ട് ഇടപാടുകളിൽ അന്വേഷണം നടന്നത്. ഇ ഡി നൽകിയ സമൻസ് ചോദ്യം ചെയ്ത് കിഫ്ബി നൽകിയ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇത്തരത്തിൽ സമൻസ് അയക്കാൻ ഇ ഡിക്ക് അധികാരമില്ലെന്നും സമൻസ് റദ്ദാക്കണമെന്നും കാണിച്ച് കിഫ്ബി CEO KM Abraham നൽകിയ ഹർജിയാണ് കോടതിയുടെ പരിഗണനയിലുള്ളത്. janam, Kochi.